STOCK BRO ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓപ്ഷൻ ബൈയിങ്ങിൽ ഒരു ലൈവ് ട്രേഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ട്രേഡിൻ്റെ ലോജിക്കും ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓപ്ഷൻ ബൈയിങ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മൾ റെസിസ്റ്റൻസിലോ സപ്പോർട്ടിലോ എന്നല്ല, എൻ്റെ സിസ്റ്റം വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഞാൻ നോർമലി ചെയ്യുന്നത് സ്മാർട്ട് മണി കോൺസെപ്റ്റ് എന്നുള്ള സബ്ജക്റ്റിലാണ്. അത് സാധാരണ ആളുകൾ ഷോർട്ട് ചെയ്യും, മീൻസ് സാധാരണ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്ന ഏരിയകളിൽ ട്രേഡ് ചെയ്യുന്ന രീതിയാണ്. മീൻസ് അത് സിമ്പിളായിട്ട് അങ്ങനെയാണ് പറയാൻ കഴിയുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രേഡിൻ്റെ ലോജിക് ഞാൻ പറഞ്ഞത്, ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ഒരു 15 മിനിറ്റ്സിൻ്റെ ഒരു IDX ഒരു സ്വിംഗ് ലോ ഏരിയ ഉണ്ട്. മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്ത ഈ ഒരു ഏരിയയിലാണ്. ഇതിനുശേഷം കണ്ടിന്യൂസ് ഡൗൺ സൈഡാണ് വന്നത്. അപ്പോൾ നമുക്കൊന്നും ആ സമയത്ത് ട്രേഡ് എനിക്ക് പ്ലാൻ ചെയ്യാൻ കഴിഞ്ഞില്ല. മാർക്കറ്റ് ഈ ഒരു ഡൗൺ സ്വിംഗ് ലോ കട്ട് ചെയ്യുമ്പോൾ ട്രേഡ് പ്ലാൻ ചെയ്യാവുന്നതായിരുന്നു. അപ്പോൾ ഇവിടെ 15 മിനിറ്റ്സിൻ്റെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തത് കൊണ്ട് തന്നെ ഞാൻ 1 മിനിറ്റിലേക്ക് മാറ്റിയിട്ട് എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി ഏരിയ കിട്ടിയത് ഈ ഒരു ഏരിയയിൽ നിന്നാണ്. ഇവിടെ മാർക്കറ്റ് കറക്റ്റ് നമ്മുടെ എന്താണ് ഒരു 15 മിനിറ്റ്സിൻ്റെ IDX എടുത്തതിന് ശേഷം ലാസ്റ്റത്തെ ഒരു പുൾ ബാക്കിനെ ഇവിടെ ക്ലോസ് ചെയ്തപ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്തിട്ട് പിന്നീട് വരുന്ന ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിലാണ് ട്രേഡ് പ്ലാൻ ചെയ്തത്. അതായത് ഈ ഒരു IDX market tap ചെയ്തിട്ട് ആളുകൾ എന്താണ് നല്ല ഡൗൺഫാൾ ആണ് മാർക്കറ്റിൽ കണ്ടിന്യൂസ് രാവിലെ മുതൽ. അപ്പോൾ സ്ഥിരം ഇനിയും നല്ല ഡൗണിലേക്ക് വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉള്ള സമയത്ത് വീണ്ടും ഒരു ലോ കട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ അപ്സൈഡ് പോയത്. ഈ ഒരു കറക്റ്റ് ഈ ഒരു ഏരിയയിൽ നിന്നാണ് ട്രേഡ് പ്ലാൻ ചെയ്തത്. നമ്മുടെ പ്രൈവറ്റ് ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ട്രേഡ്. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഞാൻ എൻട്രി ഇട്ട സമയം 11:40-നാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടത്. മാർക്കറ്റ് ഇനി 40 ബാങ്ക് നിഫ്റ്റി എൻട്രി ചാൻസ് ഈ ഏരിയയിൽ 47,680 ലെവലിൽ ടാപ്പ് ചെയ്യണം. 686-ന്റെ താഴേക്ക് മാർക്കറ്റ് വേണം CE by ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം മാർക്കറ്റ് കറക്റ്റ് ആ ഒരു ഏരിയ ടാപ്പ് ചെയ്തു. മാർക്കറ്റ് കറക്റ്റ് അതിന് ശേഷം നല്ല മൊമെൻറ്റം നമ്മുടെ ടാർഗറ്റ് ഈസി ആയിട്ട് അടിച്ചു. പക്ഷേ എനിക്ക് ഒരുപാട് ഗ്രൂപ്പിൽ ഒരുപാട് ആളുകൾ ഫസ്റ്റ് ആ ട്രേഡ് സ്റ്റോപ്പ് ലോസ് തന്നെയായിരുന്നു ഫസ്റ്റ് ഈ ബാങ്ക് നിഫ്റ്റിയിലുള്ള 47 CE. കാരണം ഞാൻ എൻട്രി എടുത്തിട്ട് ഇവിടെ നിങ്ങൾക്ക് കറക്റ്റ് ഞാൻ 20 പോയിന്റ്സ് സ്റ്റോപ്പ് ലോസ് എൻട്രി എനിക്ക് കുറച്ച് ഇവിടെ ടാപ്പ് ചെയ്തൊന്ന് ഈ ഒരു ഏരിയയിലാണ് എനിക്ക് കിട്ടിയത്. അതിനുശേഷം മാർക്കറ്റിൽ ഒരു കുറച്ച് സമയം മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ നിന്നിട്ട് ഈ ഒരു മൊമെൻറ്റം, അതായത് 12:17-ന്റെ ക്യാൻഡിൽ അത്യാവശ്യം പ്രീമിയം DK പെട്ടെന്ന് 20 പോയിന്റ്സ് കറക്റ്റ് വന്നിട്ട് കറക്റ്റ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോയത്. നമുക്ക് ബൈ അൺലക്കി എന്നൊക്കെ പറയാം, ഭയങ്കര അൺലക്കി തന്നെ. കാരണം ഒരു പോയിന്റിനാണ് എൻ്റെ ട്രേഡ് ഇന്ന് ലോസ്. പക്ഷേ ഗ്രൂപ്പിൽ കുറേ ആളുകൾ ടാർഗറ്റ് എടുത്തവരും സ്റ്റോപ്പ് ലോസ് എടുത്തവരുണ്ട്. എൻട്രി കിട്ടിയതിനനുസരിച്ച് നമ്മൾ ആ ഒരു സമയത്ത് എൻട്രി ഏത് ഏരിയയിൽ നിന്നാണ് കിട്ടിയത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ 20 പോയിന്റ്സ് അല്ലെങ്കിൽ 25 പോയിന്റ്സ് വെച്ച ആളുകൾക്ക് ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ടാവില്ല. 20 പോയിന്റ്സ് തന്നെ നമ്മൾ കുറച്ചും കൂടി ഡിലേ ആയിട്ട് എൻട്രി കിട്ടിയ ആളുകളുണ്ട്. കുറച്ച് ആളുകൾക്കൊക്കെ ടാർഗറ്റ് കിട്ടിയ ആളുകളുണ്ട്. കുറച്ച് ആളുകൾ ട്രെയിൽ ചെയ്ത് സ്റ്റോപ്പ് ലോസ് ഹിറ്റായ ആളുകളൊക്കെ ഉണ്ട് മാർക്കറ്റിൽ. ഇന്നത്തെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായ ഞാൻ ചെയ്ത പോലെ ചെയ്തപ്പോൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റായത് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ആ സമയത്ത് എൻട്രി എടുത്ത സമയത്ത് എനിക്ക് കിട്ടിയ എൻട്രി പ്രൈസിൻ്റെ കറക്റ്റ് 20 പോയിന്റ്സ് ഞാൻ സ്റ്റോപ്പ് ലോസ് വെച്ചു. കറക്റ്റ് ഒരു പോയിന്റ് ഡൗൺ വന്നിട്ടാണ് മാർക്കറ്റ് ഇത്രയും momentum. Market almost 200 above, 200 അല്ല 300 അബോവ് മാർക്കറ്റ് മൂവ് ചെയ്തു. പക്ഷേ നമ്മളെ ടാർഗറ്റ് എത്തിയപ്പോഴേക്കും നിയർലി 100 പോയിന്റ്സ് ഉണ്ടായിരുന്നു. ഞാൻ മാർക്ക് ചെയ്ത ഏരിയ മാർക്കറ്റ് ഈ ഒരു സമയത്ത് എത്തിയപ്പോൾ നിയർലി 100 പോയിന്റ്സിൻ്റെ അടുത്ത് ടാർഗറ്റ് കിട്ടിയിരുന്നു ഈ ഒരു ട്രേഡിൽ എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല മൂവ്മെൻറ്റും തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഏരിയ തന്നെ മാർക്കറ്റ് മൂവ് ചെയ്തു. പക്ഷെ നമ്മൾ ബൈ അൺലക്കി മാർക്കറ്റിൽ നിങ്ങൾക്കറിയാം ഇങ്ങനെയൊക്കെ ഓപ്ഷൻ ബൈയിങ്ങോ അല്ലെങ്കിൽ ഏത് ട്രേഡ് ആണെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടാകും. നമ്മളൊരു ട്രേഡ് എടുത്തിട്ട് ചിലപ്പോൾ കറക്റ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടായിരിക്കും ടാർഗറ്റ് പോവുക, അല്ലെങ്കിൽ നമ്മൾ നിയർലി ടാർഗറ്റിൻ്റെ അടുത്ത് വന്നിട്ട് റിവേഴ്സിൽ വന്നിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാം. പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ഇമോഷണലി വലിയ ബുദ്ധിമുട്ട് വരാതെ ആ എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റുക, എന്നാലേ നമുക്ക് നാളെയും നല്ല ട്രേഡ്സ് എടുക്കാനും കാണാനും കിട്ടാനൊക്കെ പറ്റുള്ളൂ. കാരണം നമുക്ക് ഈ ഒരു മൈൻഡിൽ ഈ ഒരു ചിന്ത വരുമ്പോൾ നമ്മളെ സ്റ്റോപ്പ് ലോസ് താഴേക്ക് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ടാർഗറ്റ് എത്തുന്നതിന് മുമ്പ് ബുക്ക് ചെയ്യുക, ഇത്തരം ചിന്തകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും. കാരണം ഒരു ദിവസം ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾ ട്രേഡ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ അറിയണം, എൻ്റെ ഈ ദിവസത്തെ മാക്സിമം ലോസ് എത്രയാണ്, എൻ്റെ 2500 ആയിരുന്നു ആ ഒരു ട്രേഡിൽ എൻ്റെ ലോസ്, അത് എത്തിയപ്പോൾ എക്സിറ്റ് ആയി. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ നിഫ്റ്റിയിലാണ് ലാസ്റ്റ് ട്രൈ ചെയ്തത്. നിഫ്റ്റി എക്സാക്ട്ലി ഒരു ഡൗൺ സൈഡ് ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്തു, പക്ഷേ എൻ്റെ സ്റ്റോപ്പ് ലോസ് നിഫ്റ്റി ഹിറ്റ് ചെയ്തു. Nifty down side trade plan ചെയ്ത ഏരിയ ഇതായിരുന്നു അത്. പക്ഷേ ഞാൻ കോസ്റ്റിൽ എക്സിറ്റ് ചെയ്തു. കാരണം വേറെ ഒന്നുമില്ല, സമയം ഓൾമോസ്റ്റ് 2:30 കഴിഞ്ഞു. പിന്നെ ഈ ബാങ്ക് നിഫ്റ്റിയുടെ ഹെവി ബുള്ളിഷ്നെസ് കണ്ടപ്പോൾ ഞാൻ ട്രേഡ് എടുത്ത് വെച്ചിട്ട് 2-3-4 പോയിന്റ് ആയപ്പോൾ തന്നെ ഞാൻ കോസ്റ്റിൽ ബുക്ക് ചെയ്തു. ഒന്ന് ടൈം കഴിഞ്ഞിട്ടുണ്ട്, 2:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു ട്രേഡ് ഞാൻ സാധാരണ 2:30 വരെ ചെയ്യാറുള്ളൂ. പിന്നെ എനിക്ക് ഒരു നല്ല നിഫ്റ്റിയിൽ ഡേ ഹൈൻ്റെ LIQUIDITY ഒക്കെ എടുത്ത് ഡൗൺ സൈഡ് വരുമെന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ ഉള്ളതാണ് ചാടി കയറി ഞാൻ ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് ഒരു ഈക്വൽ ഹൈൻ്റെ മുകളിൽ ട്രേഡ് ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്ത്. പക്ഷേ അതും കറക്റ്റ് ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് തന്നിട്ടപ്പോൾ ഞാൻ സ്റ്റോപ്പ് ലോസ് കോസ്റ്റിൽ വെച്ച് കൊടുത്തു. അങ്ങനെയാണ് രണ്ട് ട്രേഡ്, ഇന്നത്തെ രണ്ട് ട്രേഡ് ഓപ്ഷൻസിൽ. പക്ഷേ ഒരുപാട് ആളുകൾ മീൻസ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാതെ ട്രെയിൽ ചെയ്ത് പോകുന്നവർക്കൊക്കെ ഇന്ന് ഹെവി 100 200 പോയിന്റ്സ് ഒക്കെ ഈസി ആയിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. ഓക്കെ, എനിവേ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നാളെയും ലൈവ് ട്രേഡ്സുമായിട്ട് കാണാം. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇന്ന് മുതൽ ഓപ്ഷൻസ് ചെയ്യുന്ന ശൂന്യയിലും ഫ്ലാറ്റ് ട്രേഡിൽ സ്റ്റോക്കിലുള്ള ഇൻട്രാഡേ ട്രേഡ്സുമാണ് ചെയ്യുന്നത്. ഇന്ന് മുതൽ നമ്മൾ ഡെയിലി ഇനി ശൂന്യയിലായിരിക്കും ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുക. ഇൻട്രാഡേ സ്റ്റോക്കിലുള്ള ഇൻട്രാഡേ ഫ്ലാറ്റ് ട്രേഡ് എന്നുള്ള അക്കൗണ്ടിലായിരിക്കും. സ്വിംഗ് ട്രേഡ് ചെയ്യുന്നത് അപ്സ്റ്റോക്സിൻ്റെ അക്കൗണ്ടിലാണ്. ഈ മൂന്ന് അക്കൗണ്ടുകളിലായിട്ടാണ് ചെയ്യുന്നത് ട്രേഡ്സ് എല്ലാം. ഇനി ഡെയിലി ലൈവ് ട്രേഡ്സ് ചെയ്യും, ഓപ്ഷൻസിലും ചെയ്യും, സ്റ്റോക്സിലൊക്കെ ഡെയിലി ലൈവ് ട്രേഡ്സ് ഉണ്ടാവും. മീൻസ് സ്റ്റോക്കിലൊക്കെ ഡെയിലി കിട്ടുകയാണെങ്കിൽ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്ത് അതെങ്ങനെ കാണിച്ചു തരും. എല്ലാം ഞാൻ യൂസ് ചെയ്യുന്നത് സ്മാർട്ട് മണി എന്നുള്ളൊരു കോൺസെപ്റ്റ് യൂസ് ചെയ്തിട്ടാണ്. മാർക്കറ്റിൽ ഒരുപാട് സ്ട്രാറ്റജികളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് വർഷമൊക്കെ ഞാൻ പല ടൈപ്പ് സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ടും എനിക്ക് ഏറ്റവും ബെറ്റർ റിസൾട്ട്, നല്ല റിസൾട്ടും തോന്നിയത് ഈ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം നോർമലി പ്രൈസ് ആക്ഷൻ അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ യൂസ് ചെയ്ത് ഒരുപാട് ആളുകൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ എത്ര പ്രാവശ്യം സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് നിങ്ങൾക്കറിയാം. മാർക്കറ്റിൽ 90% ക്ലാസ്സുകളും യൂട്യൂബുകളും എല്ലാം നമ്മൾ നോർമലി എല്ലാവരും ചെയ്യുന്ന രീതിയിൽ സപ്പോർട്ട്, റെസിസ്റ്റൻസ്, ട്രെൻഡ് ലൈൻ അല്ലെങ്കിൽ EMA എന്നൊക്കെ പറഞ്ഞ ഏരിയയിലുള്ള ട്രേഡ്സ് ആണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ഒരു പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ട്രേഡ് ചെയ്യുന്ന ഏരിയ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഉള്ളൊരു സിസ്റ്റമാണിത്. നല്ല റിസൾട്ടുള്ള സിസ്റ്റം തന്നെയാണ്. നമ്മളൊരു സ്റ്റോപ്പ് ലോസ് ഒരു ദിവസം സ്റ്റോപ്പ് ലോസ് ഹിറ്റായി എന്ന് കരുതിയിട്ട് നമ്മൾ ഇമോഷണലി അല്ല വലിയൊരു പ്രോബ്ലം വരരുത്, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. Anyway, thank you for watching. ഇനി നാളെ ഒരു ലൈവ് ട്രേഡുമായി നമുക്ക് കാണാം. ബൈ.